Hi friends, welcome back to AAA GROUP. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശം സേബ്ര. രാവിലെ അച്ഛൻ എണീറ്റപ്പോൾ തന്നെ പറഞ്ഞു, നമ്മുടെ പഴയ സ്കൂൾ ഗവൺമെന്റ് LPS മുടിപ്പുരനടയുടെ ടാങ്ക് കഴുകാൻ പോകണമെന്ന്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ സ്കൂളിലെ ടാങ്ക് കഴുകാൻ പോവാണ്. അപ്പോഴത്തേക്കും അച്ഛൻ കാർ എടുക്കുകയാണ്. ഗൈസ്, നമ്മുടെ ടൂൾസ് ഒക്കെ എടുത്ത് വെക്കുകയാണ്. കസേര, കയറ്, ഇതെനിക്കുള്ള തൊപ്പി, വേറെ ഇതിനകത്തൊക്കെ എന്തിനൊക്കെ ഉണ്ട്. നീ എന്തിനാണ് ഇതിനകത്ത് കൊണ്ടുവച്ചാ? കണ്ടോ ഗൈസ്, കേരളത്തെ സ്റ്റെപ്പ് ലാഡറിന് കുത്തിക്കയറ്റിയുള്ള അച്ഛൻ. അത്ഭുതങ്ങൾ സംഭവിക്കാം, ചിലപ്പോൾ കയറിയാലോ. അപ്പാച്ചൈ നമ്മൾ ഇവിടെ എത്തിയിട്ട് അച്ഛൻ്റെ കെട്ടയക്കാണ്. എന്നിട്ട് സാധനങ്ങളൊക്കെ എടുക്കുകയാണ്.
മലനിര കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും, തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ.
കഴിഞ്ഞടാ.
കണ്ടു വാഗപ്പൂവിൻ കുട, കണ്ടു മണിയിലഞ്ഞി തറകളും, മാനോടുന്നുണ്ടേ തേൻ കൂടുമുണ്ടേ കിളികൾ പലതുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ, കണ്ടതുമല്ല കേട്ടതല്ല കാണാക്കാനന കാഴ്ചകൾ. തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. കണ്ടു വീശും കാറ്റിൻ വീറും, കണ്ടേ ഇരുളുലാത്തും വഴികളും, കോടമഞ്ഞുണ്ടേ കൂമനുമുണ്ടേ തുടലി മുള്ളുണ്ടേ. കാടേറാൻ വാ, കൂടേറാൻ വാ. കണ്ടതുമല്ല കേട്ടതല്ല കാണാത്താനന ഭംഗികൾ. ഓ തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. മാണിക്യച്ചിറകുള്ള മാറത്തു കോരിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. പാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചു പോയി. കണ്ടു മലനിര, ഓഹോയ് കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും. ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ. ഓയ് തന്തിനത്താനേ താനാനേ തന്തിനത്താനിന്നാനിന്നാനാനേ.